ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ രൂപ ഉദയകുമാർ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട അൻവർ എം എൽ എ ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. govindhachami രക്ഷപ്പെട്ടതുമായി ബന്ധപ്പെട്ട ചില സംശയങ്ങൾ അദ്ദേഹത്തിനുണ്ടെന്നും ഇത് എത്രത്തോളം ഒരാളുടെ കഴിവിൻ്റെ പരമാവധിയാണെന്നും ഒക്കെ ചോദിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളിൽ പലരും ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും. എന്നാലും govindhachamiയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയും ഞാൻ ചെയ്തിട്ടില്ല. അൻവർ എം എൽ എയുടെ ഈ ഒരു ക്ലിപ്പിംഗ് കണ്ടപ്പോൾ എനിക്ക് തോന്നി ഒരു വീഡിയോ ചെയ്തേക്കാമെന്ന്. ഒന്ന് നോക്കിയാലോ എന്താണ് ആ എം എൽ എ അവിടെ നിന്ന് പറയുന്നതെന്ന്.
ആദ്യം പറഞ്ഞ പോലെ ഇവിടെ ഒക്കെ അല്ലേ, അവിടുന്ന് ഒരാൾ ചാടി അതിന്റെ മുകളിലേക്ക് ആ തുണി പിടിക്കണം. എങ്ങനെയാണിത് സാധ്യമാണ്? ഒരാൾക്കും പറക്കും തളിക വരേണ്ടി വരും, പറക്കും തളിക. ഇനി ആ ഡ്രമ്മിന്റെ മുകളിലേക്ക് പറന്ന് കയറി govindhachami, അവിടുന്ന് ആ തുണിയിലേക്ക് എങ്ങനെ പറന്ന് കയറുക? നിങ്ങളൊക്കെ ആ വീഡിയോ കണ്ടാണല്ലോ ആ തുണി തൂങ്ങിക്കിടക്കുന്നത്. അപ്പൊ ഒരിക്കലും സാധ്യമല്ലാത്ത ആ ഡിസ്റ്റൻസ്. ഇപ്പൊ മൂന്ന് ഡ്രമ്മിന്റെ മുകളിൽ കയറി എന്ന് വിചാരിക്കുക, അതിന്റെ മുകളിൽ നിന്ന് ആ തുണിയിലേക്ക് എങ്ങനെ എങ്ങനെ എത്തും? ആ ഡ്രമ്മിന്റെ മുകളിൽ നിന്ന് പറക്കാൻ പറ്റുമോ govindhachamiക്ക്? അപ്പൊ ഒരിക്കലും സാധ്യമല്ല, ഒരിക്കലും സാധ്യമല്ല. ആറ് മീറ്ററിൽ.
ഒരുപാട് സംശയങ്ങൾ ഉയർത്തുന്ന, ഒരുപാട് ദുരൂഹതകൾ നമ്മളിലേക്ക് ഇട്ടു തരുന്ന ഒരു വീഡിയോ. സത്യമല്ലേ ആ അദ്ദേഹം പറഞ്ഞത്? കാരണം അത്രയും വലിയ ഒരു മതിൽ ചാടി ഈ കൊടും മഴയത്ത് ശരിക്കും നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് പോലും നമുക്കിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥയിൽ കണ്ണൂരിലെ ആ ഒരു ഭയാനകമായ മതിൽ ചാടി എങ്ങനെയാണ് ഒരു കൈ മാത്രമുള്ള ഒരു വ്യക്തി, അത് പോവട്ടെ, ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു കൈ മാത്രം ഉപയോഗിച്ചുള്ള പ്രാവീണ്യം ചിലപ്പോൾ അദ്ദേഹം നേടിയെടുത്തിട്ടുണ്ടാവും. എന്നിരുന്നാൽ പോലും പരസഹായമില്ലാതെ എങ്ങനെയാണ് ആ മനുഷ്യന് അത്ര എന്താ പറയുക ആർജവത്തോടെ ആ ജയിലിൽ നിന്ന് ഇറങ്ങി വരാൻ കഴിയുന്നത്? പറയുന്ന പല കാര്യങ്ങളിലും പൊരുത്തക്കേടുകൾ. കാരണം കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടായിരുന്നു. ജയിലിൻ്റെ കമ്പികൾ മുറിച്ച് അവിടെ നൂല് ചുറ്റി വെച്ചിരിക്കുന്നു. ഇത്രയും ഒരു ശ്രദ്ധയില്ലാതെയാണോ കൊടും കുറ്റവാളികളെയൊക്കെ ജയിലിൽ സൂക്ഷിക്കുന്നത് എന്നാണ് ചോദിക്കേണ്ടത്. പത്തായിരത്തി അഞ്ഞൂറ് ക്രിമിനലുകൾ അല്ലെങ്കിൽ കുറ്റവാളികൾ ആ ജയിലിൽ ഉണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്നിട്ട് പോലും ഇത്രയും വലിയ ഒരു കൊലപാതകം ചെയ്ത നരാധമൻ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയും കൊടും കുറ്റവാളി ഒരു രാത്രി ജയിലിൻ്റെ കമ്പിയൊക്കെ മുറിച്ച് അതിലൂടെ ചാടി ഒരു ചെറിയ മതിൽ ചാടി കടന്ന് അതിനുശേഷം വലിയ എത്രയോ ആൾ പൊക്കത്തിനുള്ള മതിലിലേക്ക് ഒരു കയറൊക്കെ ഇട്ടു, അതിൻ്റെ മേലെ ബെഡ്ഷീറ്റ് ചുറ്റിയിട്ടൊക്കെ ഇറങ്ങി. എന്നാലും ആ ബെഡ്ഷീറ്റൊക്കെ പകുതി വരെ മാത്രമേ ഉള്ളൂ. കാര്യങ്ങളെല്ലാം നോക്കുമ്പോഴേ എല്ലാം ഇങ്ങനെ കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്. യാഥാർത്ഥ്യം എന്താണ്? ഇയാൾ തനിച്ച് തന്നെയാണോ ആ ജയിലിൽ നിന്ന് ചാടാൻ ശ്രമിച്ചത്? അല്ലെങ്കിൽ ആരുടെയും സഹായം ഇദ്ദേഹത്തിന് ലഭിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ട് നാല് മണി മുതൽ അഞ്ച് മണി വരെ സമയത്തിനുള്ളിൽ അദ്ദേഹം ജയിൽ ചാടി എന്ന് പറയുന്നു? എന്നിട്ട് ഇവൻ എന്തേ പിന്നെ ആ ഒരു ഇട്ടാവട്ടത്തിൽ തന്നെ കിടന്ന് കളിച്ചത്? ഒരു ഇത്രയും ക്രിമിനൽ മെൻറ്റാലിറ്റിയുള്ള ഒരു മനുഷ്യൻ, ഐഡിയോളജിയുള്ള ഒരു മനുഷ്യൻ, എത്രയോ മാസത്തെ കാത്തിരിപ്പിന് ശേഷം ശരീരഭാരം കുറച്ച് ചപ്പാത്തി മാത്രം കഴിച്ച് തൻ്റെ ശരീരം ഒതുക്കി ഒരു കമ്പിയുടെ ഇടയിലൂടെ ഇറങ്ങി വരാൻ ശരീരത്തെ പ്രാപ്തനാക്കിയ ഒരു വ്യക്തിക്ക് കണ്ണൂർ സെൻട്രൽ ജയിലിൻ്റെ മതിൽ ചാടിയിട്ട് ആ ഇട്ടാവട്ടത്തിൽ നിന്ന് തന്നെ കിടന്ന് കളിക്കാൻ എന്താണ് പ്രചോദനമായത്? ഇതൊക്കെ സംശയമാണ് കേട്ടോ. കാരണം ചോറ് തിന്നുന്ന, അരി ആഹാരം കഴിക്കുന്ന ഒരു മനുഷ്യൻ എന്ന നിലയിൽ തോന്നുന്ന ഒരു സംശയം മാത്രം. ഏഴ് മണിക്കാണ് നമ്മുടെ ബഹുമാന്യരായ പോലീസ് ഉദ്യോഗസ്ഥർ ഗോവിന്ദചാമിയെ അന്വേഷിച്ചിറങ്ങുന്നത്, അല്ലേ? അതാണ് യാഥാർത്ഥ്യം. എന്നിട്ട് പോലും ഒരു എട്ട് മണിയോടുകൂടിയാണ് ഇത് ന്യൂസ് ചാനലിലൊക്കെ വന്ന് ഒരുപാട് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നതും ഇങ്ങനെയൊന്ന് സംഭവിച്ചിട്ടുണ്ട് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നൊക്കെ അറിയുന്നത്. എന്നിട്ട് പോലും ആ ഒരു സർക്കിളിൽ തന്നെ നിന്ന് കളിക്കുകയാണ്. ഒരുപാട് ദൂരം യാത്ര ചെയ്യാമായിരുന്നു, ഏതെങ്കിലും ഒരു വണ്ടിക്ക് കൈ കാണിച്ച് എവിടെയെങ്കിലും പോകാമായിരുന്നു. കാരണം govindhachami എന്ന് പറയുന്ന വ്യക്തിയെ അന്ന് കണ്ട രൂപമേ അല്ല. നിങ്ങൾ ഈ ഫോട്ടോ ഒന്ന് നോക്കിയേ, അദ്ദേഹത്തിൻ്റെ നാല് ഫോട്ടോയാണിത്. ഇതിൽ നിന്ന് അന്ന് നമ്മുടെ പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തുവിട്ട ചിത്രവുമായി യാതൊരു ബന്ധവുമില്ല. ഞാൻ ഇതിന് ഒരു വീഡിയോ ചെയ്തിരുന്നു, ലുക്കൗട്ട് നോട്ടീസ്. ആരെങ്കിലും ഗോവിന്ദചാമിയെ കാണുകയാണെങ്കിൽ ഇതിൽ നമ്പറിൽ ബന്ധപ്പെടുക എന്ന് പറഞ്ഞ് നമ്മുടെ മേധാവികൾ വിട്ട ആ ഒരു ചെറിയ ലുക്കൗട്ട് നോട്ടീസ്. പക്ഷെ അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നോക്കിയേ, ഈ നാല് ഫോട്ടോയും അദ്ദേഹത്തിൻ്റെയാണ്. പക്ഷെ അതിൽ നിന്നും തികച്ചും വ്യത്യസ്തനായിട്ട് നനഞ്ഞ് ഒട്ടി, എന്താ പറയുക, ഉണങ്ങിയ ഒരു ശരീരത്തോടു കൂടിയുള്ള ഒരു ക്രിമിനൽ, ഒരു ക്രൂരൻ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കിണറ്റിൽ നിന്ന് അദ്ദേഹത്തിനെ കണ്ടു കിട്ടുന്ന സമയത്ത് അദ്ദേഹം കിണറ്റിലുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ആരെങ്കിലും ഒരു കല്ലാറ്റ് അവൻ്റെ തലയിലെടുത്തിട്ട് അവനെ തീർത്ത് കളഞ്ഞാൽ മതിയായിരുന്നു.
പേടിയോടെ ഒരു കുട്ടിക്കും കിടന്നുറങ്ങേണ്ട അവസ്ഥ വരരുതല്ലോ. കാരണം ആ ജിഷയുടെ സോറി സൗമ്യയുടെ ജിഷയും മറ്റൊരു ഇരയാണ്. വായിൽ ആ പേര് വന്നു എന്നുള്ളൂ എന്നേ ഉള്ളൂ. സൗമ്യയുടെയും അമ്മ പറഞ്ഞിട്ടുണ്ട്, ഇനി ഉറക്കമില്ലാത്ത രാത്രികളായിരിക്കും, അവനെ ഒരിക്കലും പുറം ലോകം കാണാൻ അനുവദിക്കരുത്, എൻ്റെ മകളോട് അവൻ ചെയ്ത ക്രൂരത അത്രമേലുണ്ടെന്ന്. യാഥാർത്ഥ്യമാണ്. എന്നിട്ട് പോലും അവൻ അവനെ പിടിച്ചു എന്നുള്ളത് വളരെ സന്തോഷകരമായ കാര്യം തന്നെ. പക്ഷെ അവൻ മരിച്ചു എന്ന് കേട്ടിരുന്നെങ്കിൽ അതിൽ ഒരുപാട് സന്തോഷമായേനെ. ഇതൊക്കെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ കുറേ ദിവസമായി സ്വരുക്കൂട്ടിയ കാര്യങ്ങളായിരുന്നു. ഇനിയെങ്കിലും ഇവനെ പോലുള്ള കൊടും ക്രിമിനലുകൾ ഉള്ള ജയിലിലുള്ള ജയിൽ സൂപ്രണ്ടുമാരോട് അല്ലെങ്കിൽ ജയിൽ മേധാവികളോട് ഇങ്ങനെയുള്ളവരെ ഒന്നും ദൈവത്തെ ഓർത്ത് നിങ്ങൾ പുറത്ത് വിടരുതേ എന്നുള്ള ഒരപേക്ഷ മാത്രമേ ഉള്ളൂ. നിങ്ങൾ തന്നെ ചിന്തിക്കുക, നിങ്ങൾ തന്നെ തീരുമാനിക്കുക എന്താണ് ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതെന്ന്.